ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണാൻ ഭംഗിയും രുചിയുള്ളതുമായൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: രണ്ട് കപ്പ് പൊടിച്ച സേമിയ, അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി, ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക്, അര കപ്പ് നട്ട്സ് ക്രഷ് ചെയ്തത്, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്. ആദ്യം ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് അതിലേക്ക് പൊടിച്ചു വെച്ച സേമിയ ചേർത്ത് അതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോഴത് സേമിയ ബ്രൗൺ കളറാകാതെ അത് വറുത്തെടുക്കണം. ആ വറുത്തെടുത്ത സേമിയയിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് അവരവരുടെ മധുരത്തിനനുസരിച്ച് അത് ചേർത്ത് നല്ലതുപോലെ അത് ഇളക്കണം. ഇളക്കി യോജിപ്പിച്ച ആ കൂട്ടിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ചേർത്ത് നല്ലതുപോലെ വീണ്ടും അത് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഒരു ചെറിയ ഒരു മോൾഡ്, അതായത് ചെറിയൊരു പാത്രത്തിലേക്ക് അതിനടിയിൽ ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് അത് നല്ലതുപോലെ പ്രസ് ചെയ്ത് അത് അമക്കി അത് അകത്തോട്ട് അത് പ്രസ് ചെയ്ത് വെക്കണം. അതിനുശേഷം അതൊരു പാത്രത്തിലോട്ട് അത് കമത്തുമ്പോൾ ആ ഷേപ്പിൽ അത് വരും. അതിൻ്റെ മുകളിൽ ടൂട്ടി ഫ്രൂട്ടി, അടിയിൽ സേമിയ ആയിട്ട് നല്ലൊരു കാണാൻ ഭംഗിയിൽ നമുക്കത് എടുക്കാൻ സാധിക്കും. അത് വളരെ ഭംഗിയുള്ളതാണ്. റെഡും ഗ്രീനും ഒക്കെയുള്ള ടൂട്ടി ഫ്രൂട്ടിയുടെ അങ്ങനെ കാണുമ്പോഴത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ കണ്ണിന് വളരെ കൗതുകകരമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.